അപ്പോൾ ഈ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി ഒരു ഉത്സവ ലഹരിയാക്കി മാറ്റാൻ വേണ്ടി മുന്നിൽ നിന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇവിടെ ചുറ്റുമുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് എടുത്തു പറയാൻ നമ്മുടെ ട്രിവാൻഡ്രം മേയർ ആര്യ മേഡം നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ ആര്യ മേഡത്തിനോട് നമുക്ക് കുറച്ച് വിശേഷങ്ങൾ ചോദിച്ചിട്ട് വേഗം തിരിച്ചു വരാം. ശരിക്കൊരു ഉത്സവവേദിയായി മാറിയിരിക്കുകയാണ്. ഇവിടെ വന്ന എല്ലാ കുട്ടികളും ഭയങ്കര ഹാപ്പിയാണ്. രണ്ടാമത്തെ പ്രാവശ്യം വരുന്ന ഓരോ വർഷം kalolsavam അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾ പറയുന്നത് ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിയാണ്, എല്ലാ സൗകര്യങ്ങളും ഇവിടെ വരുന്നുണ്ട്. എങ്ങനെയാണ് ഇത്ര നല്ലൊരു കോർഡിനേഷൻ ഇവിടെ വന്നത്?
ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്ററിന്റെ ജില്ല കൂടിയാണല്ലോ. മിനിസ്റ്റർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടലാണ്.
ആ
അതുപോലെ ജി ആർ എൽ മിനിസ്റ്ററുണ്ട്. സംസ്ഥാന ഗവൺമെന്റിന്റെ എല്ലാ പ്രധാനപ്പെട്ട കേന്ദ്രവും ഉള്ള സ്ഥലമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കുറച്ചുകൂടി ഇടപെടാനും യോഗങ്ങളൊക്കെ ചേരാനുള്ള സൗകര്യം ഉണ്ടാവും. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അതിൽ ജനകീയ പങ്കാളിത്തമുണ്ട്, ജനപ്രതിനിധികളുടെ പങ്കാളിത്തമുണ്ട്, ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തമുണ്ട്. അതുപോലെ തന്നെ ഈ ഉദ്ഘാടന സെഷനിലൊക്കെ മിനിസ്റ്ററും മുഖ്യമന്ത്രിയും പറഞ്ഞതുപോലെ ഇത് കുട്ടികളുടെ കലോത്സവമായി എപ്പോഴും നിലനിൽക്കണം എന്നുള്ള ആഗ്രഹമാണ്. അത് പൂർണ്ണമായി മാതാപിതാക്കളും അധ്യാപകരും ഏറ്റെടുത്തു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം.
തീർച്ചയായിട്ടും. അത് മാത്രമല്ല, ഇവിടുത്തെ ഏറ്റവും വലിയ കാര്യം, ഒരു പ്ലാസ്റ്റിക് പേപ്പർ പോലും ഇവിടെ താഴെ വീണിട്ടില്ല. അതുവരെ അത്രയും ക്ലിയർ ആയിട്ടാണ് ഇത് കൊണ്ടുവന്നത്. അപ്പൊ ഇത് എത്ര നാൾ മുമ്പ് ഇതിന്റെ പ്ലാനിങ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു?
വളരെ മുൻപ് തന്നെ പ്രത്യേകിച്ച് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ദൈനംദിനമായ ഇടപെടലുകളാണ് നടത്തുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ഒന്നാമത്തെ വേദി എം ടി സാറിന്റെ പേരിലുള്ള എം ടി നിളാവേദിയും അതുപോലെ തന്നെ പുത്തരിക്കണ്ടം മൈതാനം, ഭക്ഷണശാലയുള്ള പുത്തരിക്കണ്ടം മൈതാനത്തിലും ഏതാണ്ട് നൂറ് മുതൽ ഇരുന്നൂറ് വരെയുള്ള ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ശുചീകരണ തൊഴിലാളികൾ, ഹരിതകർമ്മസേനാ പ്രവർത്തകർ ഇവരെല്ലാം ഉണ്ട്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മളിപ്പോ ഒരു രണ്ട് ദിവസത്തെ കണക്ക് പരിശോധിക്കുമ്പോൾ തന്നെ സാധാരണ തിരുവനന്തപുരത്ത് ആഘോഷ പരിപാടികൾ നടക്കുന്നതിനേക്കാൾ മാലിന്യത്തിന്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
ഉം
അതായത് ജനങ്ങൾ ഈ ബോധ്യം ഉൾക്കൊള്ളുന്നു എന്നതാണ്.
തീർച്ചയായിട്ടും.
ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് മാലിന്യം വലിച്ചെറിയാൻ പാടില്ല, ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കണമെന്ന് ഞങ്ങൾ പറയുന്ന ആ സെൻസിലോടുകൂടി ജനങ്ങൾ ഏറ്റെടുത്താൽ മാത്രമാണ് ഇത് വിജയിക്കുന്നത്.
അതെ, ഏറ്റെടുക്കുന്നുണ്ട്. അതെ,
അങ്ങനെ ഏറ്റെടുക്കുന്നു എന്നുള്ളത് നമ്മളെയൊക്കെ സംബന്ധിച്ച് സന്തോഷമുള്ള കാര്യമാണ്. അഥവാ മാലിന്യം വന്നാലും ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ബിന്നുകളിലാണ് എല്ലാവരും നിക്ഷേപിക്കുന്നത്. അത് കൃത്യമായ ഇടവേളകളിൽ നഗരസഭയുടെ ജീവനക്കാർ ഇവിടെ നിന്ന് മാറ്റുന്നുണ്ട്.
തീർച്ചയായും കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്.
അതെ
എന്തായാലും നമ്മൾ പറയുന്ന പോലെ എല്ലാവരും അനുസരിച്ച് എല്ലാവരും ഒത്തൊരുമയോടെയാണ് കൂടെ നിൽക്കുന്നത്.
അതെ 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 ഉത്സവമാണ്, ഉത്സവമാണ്.
അപ്പൊ ഈ kalolsavam ശരിക്കും ഒരു ഉത്സവമാക്കി മാറ്റിയിരിക്കുകയാണ്. പിന്നെ മാം, ഞങ്ങളുടെ ഒരു എന്റർടൈൻമെന്റ് ചാനലാണ്, ഞങ്ങൾ ജാങ്കോ സ്പേസ് എന്നാണ്, ഓൺലൈൻ മീഡിയയാണ്. ഈ കലാപരമായിട്ടുള്ള ഈ കഴിവുകളെ പിള്ളേരെ വളർത്തിയെടുക്കുന്നത് പോലെ തന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് സിനിമ ഇൻഡസ്ട്രിയും. സിനിമയും നല്ല രീതിയിൽ ഇപ്പോൾ പ്രൊമോട്ട് ചെയ്യുന്ന പോലത്തെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ, പുതിയ സിനിമകളൊക്കെ കാണാറുണ്ടോ എല്ലാവരും?
അങ്ങനെ എപ്പോഴും കാണാൻ കഴിയില്ല, എന്നാലും ചിലപ്പോഴൊക്കെ കാണാൻ പറ്റാറുണ്ട്.
കാണാൻ പറ്റാറുണ്ട്.
കാണാൻ പറ്റാറുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ നാട്ടിലെ കലാപരമായിട്ടുള്ള വളർച്ചയ്ക്ക് എല്ലാത്തിനും മുൻ മുമ്പിൽ നിൽക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങൾ നന്ദി പറയുകയാണ്.
Thank you, thank you so much. Thank you, thank you, thank you so much.
ഒരുപാട് സന്തോഷം. Thank you ma'am. ശരി.
Higher secondary വിഭാഗം മോഹിനിയാട്ട മത്സരം തുടരുന്നു. Judges, please note, next participant, code number one six.